ഹലോ നമസ്കാരം, ഞാൻ സജിനി ഹർജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നെല്ലാം നമ്മളെ വിടുവിക്കാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വയനാടുകാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സഹോദരങ്ങളും അപ്പനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണ്. അപ്പം എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കെല്ലാവർക്കും കേരളത്തിലുള്ള എല്ലാവർക്കും ഒരുമിച്ച് കൈകോർത്ത് നമുക്ക് അവരെ സംരക്ഷിക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർ വാഴപ്പോള ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ പോട്ടിൽ തിങ്ങി നിറഞ്ഞ് ഉണ്ടാകാനായിട്ട് ഞാൻ കൊടുക്കുന്ന ചെറിയൊരു വളപ്രയോഗമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഹലോ ഗായ്സ്, ഇത് നമ്മുടെ കറ്റാർവാഴയാണ്. അപ്പം ഞാൻ നട്ടു വളർത്തിയിരിക്കുന്ന കറ്റാർവാഴ കണ്ടോ? ഇത് നോക്കി നല്ല ഹെൽത്തി ആയിട്ട് നല്ല എന്താ നല്ല കണ്ടോ ഇതിൻ്റെ കറ്റാർവാഴയുടെ തണ്ട് കണ്ടോ നിങ്ങളെ? ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തണ്ടാണ്, നല്ല വലിയ തണ്ടല്ലേ. ഇച്ചിരി കൂടെ നല്ലതായിട്ട് രീതിയിൽ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല മുഴുത്ത തണ്ടുകളൊക്കെ വരും കേട്ടോ. അപ്പം ഇതിന് ഞാൻ കൊടുക്കുന്ന, അതായത് നമ്മുടെ ഗ്രോ ബാഗിൽ തിങ്ങി നിറഞ്ഞുണ്ടാകാനായിട്ട് ഞാൻ കൊടുക്കുന്ന വളമാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കതെന്ത് വന്നെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നോക്കിയാൽ ഞാൻ നട്ടിരിക്കുന്ന നട്ട് വെച്ചിരിക്കുന്ന കറ്റാർവാഴയൊക്കെ കാണിക്കാൻ നോക്കിയേ നോക്കിയേ ഗ്രോ ബാഗിലൊക്കെ നട്ടിരിക്കുന്നത് നല്ല വിസ്താരമുള്ള പോട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നിറച്ചും തിങ്ങി നിറഞ്ഞ് നമുക്ക് അതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നോക്കി ഇതിനകത്തൊക്കെ കണ്ടോ, നിറച്ചും തിങ്ങി നിറഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് അതിൻ്റെ തൈകൾ വന്നേക്കുന്നുണ്ടോ നോക്കിയേ കണ്ടോ. ഇത് ഞാൻ രണ്ടെണ്ണം മാറ്റി നട്ടിരിക്കുന്ന തൈകളാണ്, വെച്ചതേ ഉള്ളൂ, ഈയിടെ കഴിഞ്ഞ ദിവസം വെച്ചതേ ഉള്ളൂ. ഒന്ന് ചെറിയ പോട്ടിനകത്തും ഒന്ന് ചെറിയൊരു അരിസഞ്ചിക്കകത്തുമാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ കറ്റാർവാഴയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. അതായത് മുഖത്തെ കരുവാളി പിന്നെ അതായത് സൗന്ദര്യം കൂട്ടാനായിട്ട് നമ്മൾ കറ്റാർവാഴ ഉപയോഗിക്കുന്നുണ്ട്. കരുവാളിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ഇതിൻ്റെ മണ്ടയൊന്ന് ഒടിച്ച് നമ്മൾ മുഖത്തൊന്ന് ഉരസി കൊടുത്താലും മതി. നല്ല സൗന്ദര്യം ഉണ്ടാകാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ ഡ്രൈ സ്കിന്നുകൾക്ക് ഏറ്റവും നല്ല പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ കറ്റാർവാഴയുടെ ജെല്ലെന്ന് പറയുന്നത്. എണ്ണ കാച്ചി തലമുടി വളരാനും ഒക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിനകത്തെ ജെല്ലെന്ന് പറയുന്നത് നമ്മൾ എന്താ അടിച്ച് മിക്സിയിലടിച്ച് ജ്യൂസായിട്ട് കുടിക്കും. ഏറ്റവും നല്ല ഒന്നാണ്, ക്യാൻസറിനൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ കറ്റാർവാഴയുടെ ജ്യൂസ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ദിവസവും നമുക്കിതിൻ്റെ കറ്റാർവാഴയുടെ ജ്യൂസ് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ അതുപോലെ ധാരാളം ഉപയോഗങ്ങളുണ്ട് നമ്മുടെ കറ്റാർവാഴയുമായിട്ട് ഉണ്ട് കേട്ടോ. വാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് മണൽ മണൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതായത് ലൂസായി എന്താ വെള്ളം ഡ്രെയിനേജ് ചെയ്ത് പോകാനായിട്ട് മണലൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ മണ്ണ് മണ്ണ് തന്നെയാകരുത് കേട്ടോ. അപ്പം വേര് ഇതിൻ്റെ മുകളിൽ നിൽക്കത്തക്ക വണ്ണം ഇങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ടോ, ഇതുപോലെ വേര് മണ്ണിന് മുകളിൽ നിൽക്കത്തക്ക വണ്ണം നമ്മൾ നട്ട് കൊടുക്കണം. നട്ടാൽ മാത്രമേ ധാരാളം നമുക്കിതിനകത്തുനിന്ന് വിത്തുകൾ പൊട്ടി മുളയ്ക്കത്തുള്ളൂ. നോക്കി ഇത് കണ്ടോ, ഇത് ഈ നിങ്ങൾ നോക്കി ഈ ഗ്രോ ബാഗ് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ടോ കുഞ്ഞു കുഞ്ഞു തൈകൾ. ഇതിനെയും പറിച്ച് മാറ്റി നമുക്ക് നട്ട് കൊടുക്കണം.
അപ്പോൾ ഇതിന് അധികം വെള്ളം ആവശ്യമില്ലാത്ത ഒരെണ്ണമാണ് കേട്ടോ നമ്മുടെ കറ്റാർവാഴ എന്ന് പറയുന്നത്. എത്ര ദിവസം വേണേലും ഇത് വെള്ളമില്ലാതെ നിൽക്കും. ഇതിനകത്ത് ധാരാളം വെള്ളമാണല്ലോ ഉള്ളത്. അപ്പം അത് അത് വലിച്ചെടുത്തത് അത് ജീവിച്ചോളും. നമുക്ക് ഞാനിതിന് കൊടുക്കുന്ന പ്രത്യേക വളം നിങ്ങളെ ഇന്ന് കാണിക്കാം എന്താണെന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ കറ്റാർവാഴയ്ക്ക് മെയിനായിട്ട് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് നമ്മുടെ ഈ നോക്കി ഈ പായല കണ്ടോ, നോക്കി ഇവിടെ എല്ലാം ഭിത്തിയിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂപ്പായലെന്ന് പറയും. അതായത് നമ്മൾ ടെറസിൻ്റെ മണ്ടയിലൊക്കെ നമുക്ക് ചെന്നെടുക്കാം എടുക്കാൻ പറ്റുന്ന ഒത്തിരി പൂപ്പായൽ കാണും കേട്ടോ. അതൊക്കെ എടുക്കാവുന്നതാണ്. രണ്ടി എടുക്കാം നമുക്ക് ആവശ്യത്തിന്. ഇതുപോലെ പൂപ്പായലാണെങ്കിൽ ഭിത്തിയിൽ നിന്നൊക്കെ നമുക്ക് ചിരണ്ടി എടുക്കാം. ഇത് ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ കറ്റാർവാഴയ്ക്ക് പറ്റിയൊരു വളമാണ്. എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ പൂപ്പായലാണ് ഇതെല്ലാം. നോക്കിയേ, നല്ല ഇതാണ് കേട്ടോ. നമ്മുടെ ചെടികൾക്കൊക്കെ, അതായത് പച്ചക്കറികൾക്കും നമ്മുടെ കറ്റാർവാഴയ്ക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു വളമാണ് ഈ പൂപ്പായൽ. വെറുതെ നമ്മൾ കളയുന്ന ഇതുപയോഗിച്ച് നമുക്ക് നമ്മുടെ ചെടികളെല്ലാം നല്ലതുപോലെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പം അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഇതാണ് നമ്മുടെ ഈ ഗ്രോ ബാഗ് നിറച്ചും ഇതുപോലെ തിങ്ങി നിറഞ്ഞ് നമുക്ക് തൈകളുണ്ടാകാനായിട്ട് ഞാൻ ഇതിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി ഇതിനകത്തുനിന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകൾ കണ്ടോ, ഇതൊന്ന് കാണിക്കാൻ ഞാൻ നോക്കി ഇതുപോലെ ചെറിയൊരു തൈ ഞാൻ കൊണ്ടുവച്ചതാണ്. നോക്കി ഇതുപോലെ ചെറിയ തൈ കണ്ടോ, ഇതിനകത്ത് നമുക്കിതുപോലെ നട്ട് കൊടുക്കാം. നമുക്ക് ഇങ്ങനെയുള്ളത് ചെറുത് ചെറുത് പറിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിനധികം നമുക്ക് പരിചരണമൊന്നും വേണ്ടാത്ത ഒരെണ്ണമാണ് കേട്ടോ. നോക്കിക്കണ്ടോ, ഏ അധികം പരിചരണമൊന്നും വേണ്ടാത്തതാണ് കറ്റാർവാഴ കണ്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കുഞ്ഞു കുഞ്ഞ് നമ്മൾ പറിക്കും തോറും ആവശ്യാവശ്യത്തിന് ഇത് കിളുത്ത് വരും കേട്ടോ. നോക്കി അതുപോലെ മണൽ നല്ല ലൂസായ മണലായാൽ മാത്രമേ ധാരാളം നമ്മുടെ ഈ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് വിത്തുകൾ ഉണ്ടായി വരത്തുള്ളൂ. ഇനി നമുക്ക് ധാരാളം പറിക്കാനുണ്ട് കണ്ടോ. നോക്കി കണ്ടോ, നോക്കി നോക്കി കുഞ്ഞു കുഞ്ഞു ഇത് മുകളിലിങ്ങനെ കിടക്കുക കണ്ടോ, കുഞ്ഞത് കുഞ്ഞത് ഇഷ്ടം പോലെ. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്ന വളം നോക്കി ഇതൊക്കെ നമുക്ക് നട്ട് നട്ട് വളർത്താം കേട്ടോ. വേറെ ഗ്രോ ബാഗിലോ അതായത് ചെറിയ പോട്ടിലോ ഒക്കെ ഇത് നട്ട് വളർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്ന വളം കാണിക്കാം നിങ്ങളെ. ഞാൻ പറഞ്ഞില്ലേ ഈ പൂപ്പായലാണെന്ന്. ഈ പൂപ്പായലിനകത്ത് തന്നെ ഇത് നട്ടാൽ നല്ലതുപോലെ ആർത്ത് ഉല്ലസിച്ചുണ്ടാകുമേ. അപ്പം നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിതിൻ്റെ മുകളിലൊന്നും വീഴാതെ മാറ്റിയിട്ട് കൊടുക്കണേ. അതായത് തന്നെ ഇത് നമ്മൾ നട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ, ഞാൻ ഇതിലോട്ടൊന്ന് കാണിക്കാമേ. ഇത് നട്ട് കൊടുക്കുമ്പോൾ ഇത് നോക്കിയേ, ഇത് നട്ട് കൊടുക്കുമ്പോൾ ചെറിയൊരു കുഴി, ഇങ്ങനെ ചെറിയൊരെണ്ണം എടുത്ത് ഈ വേര് മാത്രം ഈ മണ്ണിനകത്ത് പോകത്തക്കവണ്ണം വേണം നട്ട് കൊടുക്കാനായിട്ട്. നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മാത്രം മതി. ഇതിൻ്റെ തണ്ടോ ഒന്നും നമ്മുടെ മണ്ണിനകത്ത് മുട്ടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ നട്ട് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ഇത് കിളിർത്ത് വന്നോളും കേട്ടോ. ഇപ്പം നമ്മൾ ആഴത്തിന് ഒന്നും കുഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇതിനൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം പൂപ്പായൽ ഇതിൻ്റെ ചുവട്ടിന്.
ഞാൻ രണ്ടാഴ്ചയായുള്ളൂ ഇത് നട്ടിട്ട്, അന്നേരം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നോക്കിയേ, ഇത് കണ്ടോ, പുതിയ ഇത് തണ്ടൊക്കെ വരുന്നുണ്ടോ. ഇതിന് ഇട്ട് കൊടുക്കാം. എനിക്ക് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചില വളം, അതായത് പച്ചിലകൾ വെള്ളത്തിൽ ഇട്ട് രണ്ട് മൂന്ന് ദിവസം ഇട്ടിട്ട് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് മണ്ണ് നല്ലതുപോലെ പോട്ടിൽ നിറച്ചതിന് ശേഷം മാത്രമേ നട്ട് കൊടുക്കാവൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഇട്ട് കൊടുക്കുന്ന ചെറിയ നമ്മുടെ ഒരു ചിലവുമില്ലാതെ നമ്മുടെ പൂപ്പായിൽ ഇട്ട് കൊടുത്തത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. ധാരാളം നമുക്ക് കറ്റാർവാഴയുടെ വിത്തുകൾ, തൈകൾ കിളിർത്ത് വരുന്നതാണ് ഇതുപോലെ ചെയ്താൽ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, യാതൊരു പരിചരണവും വേണ്ടാത്ത ഒന്നാണ് നമ്മുടെ കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാലും നിങ്ങളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.